അമേരിക്കയിൽ പുതിയ രാഷ്ട്രീയ മാറ്റമുണ്ടായി. അതോടൊപ്പം തന്നെ മോദിയുടെ സന്ദർശനവും പൂർത്തിയായിട്ടുണ്ട്. ഇതിനു മുൻപുള്ള സർക്കാരും നമ്മുടെ സർക്കാരും തമ്മിൽ അങ്ങനെ ഒരു മികച്ച ബന്ധമല്ല ഉണ്ടായിരുന്നത്. കാരണം അറിയാലോ, ഈ ബൈഡനെ സംബന്ധിച്ച് ഇന്ത്യയോട് താല്പര്യക്കുറവുണ്ട്. പക്ഷേ ട്രംപ് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയും അതോടൊപ്പം തന്നെ ഈ അമേരിക്കയും തമ്മിലുള്ള ഇന്ത്യയുള്ള ഇനിയുള്ള ഭാവി ബന്ധം എന്തായിരിക്കും? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മെ രണ്ടുപേരെയും ഒരുമിച്ച് ബാധിക്കുന്ന ഒരു വിഷയമാണല്ലോ ഭീകരവാദം. അതെല്ലാമായി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക?
ഇവിടെ ഒരു ശ്രീജിത്ത് പറഞ്ഞപ്പോൾ ആദ്യം ഒരു കാര്യം പറഞ്ഞു, ബൈഡൻ്റെ കാലത്തെക്കുറിച്ചൊരു കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ല. ഭാരതത്തിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കൊണ്ടുവന്നപ്പം കമലാ ഹാരിസ്, ഇന്ത്യൻ വംശജയാണെന്നിവിടെ പറയുന്ന കമലാ ഹാരിസ് എന്ന് പാകിസ്ഥാന് കൊടുത്തൊരു സമാധാനമുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, പാകിസ്ഥാൻ ഒറ്റയ്ക്കല്ല എന്ന്. പ്രകടമായും കൃത്യമായും പാകിസ്ഥാനോടൊപ്പം, പരോക്ഷമായും പലപ്പോഴും ചൈനയ്ക്കൊപ്പം, നേരിട്ടെന്ന് പറയാൻ പറ്റില്ല. ഭാരതത്തിനുള്ളിലാണെങ്കിൽ ഭാരതത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ, ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിൽ കണ്ടതുപോലെ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വ്യവസ്ഥാപിതമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെയാണ് അട്ടിമറിക്ക് ശ്രമം നടന്നത്. അങ്ങനെ ബംഗ്ലാദേശിലാണെങ്കിലും ഭാരതത്തിലാണെങ്കിലും ശ്രീലങ്കയിലാണെങ്കിലും ഇവൻ പാകിസ്ഥാനിലാണെങ്കിൽ പോലും ജനാധിപത്യത്തിൻ്റെ കടയ്ക്ക് കത്തിവെച്ചുകൊണ്ട് ഇമ്രാൻഖാൻ ഉക്രൈൻ റഷ്യൻ ആ സംഘർഷാവസ്ഥയ്ക്ക് മുമ്പായി ഇമ്രാൻഖാൻ റഷ്യയിലെ പുടിനുമായി കണ്ടതും ഒന്നിച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതൊക്കെയാണ് അടിസ്ഥാനപരമായ വിരോധം അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെ പാകിസ്ഥാനിൽ പ്രശ്നങ്ങളുണ്ടാക്കി. ശ്രീലങ്കയിൽ നമുക്കറിയാം, ആ ശ്രീലങ്കൻ സർക്കാരും ആ ഘട്ടത്തിൽ ചൈനയുമായിട്ടും അടുക്കുന്ന കണ്ടതിൻ്റെ പേരിലാണ് അമേരിക്ക അവിടെ ഇടപെട്ടത്. ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടു, ബംഗ്ലാദേശിലെ ആവശ്യം ഷെയ്ഖ് ഹസീന തന്നെ പറഞ്ഞു, അമേരിക്കയ്ക്ക് ബംഗ്ലാദേശിലെ സെൻറ്റ് മാർട്ടിൻ ഐലൻഡിൽ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം അത് കേന്ദ്രീകരിച്ച്, അത് കയ്യിൽ കിട്ടിയിട്ട് അവിടെ കേന്ദ്രീകരിച്ച് മണിപ്പൂരിൻ്റെയും നോർത്ത് ഈസ്റ്റിൻ്റെയും പല ഭാഗങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഇസ്ലാമിക് ഒരു ക്രിസ്ത്യൻ രാജ്യം എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഈ ജനാധിപത്യ നിലനിൽക്കുന്ന, അന്ന് നിലനിന്നിരുന്ന, ഇന്നില്ല, ബംഗ്ലാദേശിലും ഭാരതത്തിലും എല്ലാം പ്രശ്നമുണ്ടാക്കാനായിട്ട് ജോ ബൈഡൻ്റെയും കമലാ ഹാരിസിൻ്റെയും ഭരണകൂടം ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചൊരു കാലഘട്ടത്തിന് ശേഷമാണ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും വന്നിരിക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ച് അവിടെ നമ്മൾ കാണേണ്ടത് ട്രംപും മോദിയും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. അത് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം.
വിവേകാനന്ദൻ ഭാരതത്തിൽ നിന്ന് ആദ്യം അമേരിക്കയിൽ ചെന്ന കാലഘട്ടത്തിൽ ചിക്കാഗോ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു വിളി വിളിച്ചു, സഹോദരി സഹോദരന്മാരെ എന്ന്. എല്ലാവരും പ്രഭാഷണത്തിൽ ആ കാര്യം പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു എഫക്റ്റ്, ലക്ഷ്യം എന്ന് പോലും ഞാൻ പറയും. അതിന് എന്താണെന്ന് ചോദിച്ചാൽ, സഹോദരി സഹോദര എന്ന് വിളിച്ചു കഴിയുമ്പം ഞാൻ ശ്രീജിത്തിനെ സഹോദര എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ആ സ്നേഹത്തിനപ്പുറം അതിനൊരു ഈക്വലൈസിങ് എഫക്റ്റ് ഉണ്ട്. സഹോദരനാകുമ്പം രണ്ടുപേരും തുല്യരല്ലേ? ആ തുല്യതയിലേക്ക് വരുത്തുന്നതിനുള്ള ഒരു പരിശ്രമമാണ് സഹോദരി സഹോദരന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് ഭാരതത്തിന് പുറത്ത് അഹങ്കാരത്തോടുകൂടി ഞങ്ങളൊക്കെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് ഉപരിയാണെന്ന് ചിന്തിച്ചവർ തുല്യതയിലെത്തിക്കുകയാണ് അന്ന് വിവേകാനന്ദൻ ചെയ്തതെങ്കിൽ, ബാരക് ഒബാമയോടും my friends Barack, my friends Trump എന്നൊക്കെ പറയുന്ന ആ ശൈലിയുണ്ടല്ലോ മോദിയുടെ, അത് ആദ്യത്തെ പരിശ്രമത്തിൽ തന്നെ നിങ്ങൾ ഞങ്ങളെക്കാട്ടി വലിയവരൊന്നുമല്ല, you are my friends, we are all friends. ആ തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത് കൃത്യമായ ഒരു രാഷ്ട്രീയ സന്ദേശമാണ് ലോകത്തിന് കൊടുത്തത്. അത് തന്നെയാണ് you are great എന്നെഴുതി, നരേന്ദ്രമോദി ഗ്രേറ്റ് ആണെന്ന് എഴുതി ഒപ്പിട്ട ആ എന്താ പറയണ്ടത് സുവനീർ ഇപ്പം ചെന്നപ്പോൾ കൊടുക്കാൻ ഇടയായത്. അതൊക്കെ വേറൊരു കാര്യം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ രാഷ്ട്രീയ കാര്യങ്ങളെ എങ്ങനെ മാറ്റിമറിക്കാൻ പോകുന്നു എന്ന് ചിന്തിക്കുമ്പം അമേരിക്കയുടെയും ചൈനയുടെയും പാകിസ്ഥാൻ്റെയും സഹായത്തോടുകൂടി, ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഭാരതത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇടപെടലുകൾ നടത്തിയിരുന്ന ശക്തികൾ, ആ മൂന്ന് ശക്തികൾ, ഒന്ന് പാശ്ചാത്യരുടെ വിധേയത്വമുള്ള വർഗീയ മതപരിവർത്തന ശക്തികൾ, അതുപോലെ കോൺഗ്രസ് ഉൾപ്പെടുന്ന രാഷ്ട്രീയ ശക്തി, രണ്ട് കമ്മ്യൂണിസ്റ്റ് ചൈനയോട് വിധേയത്വം പാലിക്കുന്ന ശക്തികൾ, കമ്മ്യൂണിസ്റ്റ് ശക്തികൾ, ഇസ്ലാമിക വർഗീയവാദത്തോട് കൂടെ നിൽക്കുന്ന പാകിസ്ഥാൻ ശക്തികൾ, ഇവർ മൂന്ന് കൂട്ടരുകളാണല്ലോ ഇപ്പൊ I N D I A എന്നൊരു സംരക്ഷണ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ മൂന്ന് പേരുടെയും രാഷ്ട്രീയത്തിന്, ആ രാഷ്ട്രീയത്തിനകത്തുനിന്ന് ദേശവിരുദ്ധമായ ദേശദ്രോഹപരമായ ഘടകങ്ങളെ മാറ്റിയില്ലെങ്കിൽ നിലനിൽക്കാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടാകാൻ പോകുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ കൂട്ടർക്ക് വന്നുകൊണ്ടിരുന്ന സാമ്പത്തിക സഹായം രാഷ്ട്രീയ പാർട്ടികൾക്കും അവർക്ക് വേണ്ടി മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചിരുന്നവർക്കും വന്നുകൊണ്ടിരുന്ന ലക്ഷക്കണക്കിന് ശതകോടിക്കണക്കിനുള്ള ആ യു എസ് ഐഡും ജോർജ് സൊറോസ് ഫണ്ടും ഒക്കെ നിൽക്കാൻ പോകുന്നു.
അല്ല, അതോടൊപ്പം തന്നെ ഈ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നമാണല്ലോ ഇപ്പോൾ മോദി അടിക്കാനായി പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിക്കാട്ടുന്നത്.
ആ
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതെന്താ വാസ്തവമാണ്? മോദി അതിനകത്ത് തടിക്കാനുള്ളത്. ഞാനീ പറഞ്ഞു വന്ന വിഷയം. അപ്പൊ ഈ സാമ്പത്തിക സ്രോതസ് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മാധ്യമങ്ങളുടെ സ്വാധീനം കുറയും. ഒന്നിച്ചു നിന്നാൽ രാഷ്ട്രീയത്തിൽ വിജയിച്ചില്ലെങ്കിൽ പോലും ഓർക്കണം, മത്സരിച്ച എം പിയോ എം എൽ എയോ ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാം എന്നുള്ള സാഹചര്യമാണ് പലപ്പോഴും ചെറിയ പാർട്ടികളെ പോലും ഇവരുടെ കൂടെ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ദേശവിരുദ്ധ ഹിന്ദുവിരുദ്ധ വർഗീയതയുടെ ദേശവിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ കൂട്ടായ്മ ഭാരതത്തിൽ അതിൻ്റെ അവസാനം കാണുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അങ്ങ് പറഞ്ഞ രണ്ടാമത്തെ കാര്യം കുടിയേറ്റ പ്രശ്നം. ഈ കുടിയേറ്റ പ്രശ്നത്തിൽ അനധികൃതമായിട്ട് കുടിയേറിയവർ, അത് അമേരിക്കയ്ക്ക് പ്രശ്നമാണ്. ഇപ്പോഴത്തെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആ ജെ ഡി വാൻസ് യൂറോപ്പിൽ ചെന്ന് പറഞ്ഞിരിക്കുന്നു, യൂറോപ്പും അനധികൃത കുടിയേറ്റക്കാരെ പുറത്തിറക്കണമെന്ന്. ഇംഗ്ലണ്ടും അതുതന്നെ പറഞ്ഞിരിക്കുന്നു. സൗദിയും അതുപോലെ ഖത്തറും യു എ ഇയും ആ വക രാജ്യങ്ങളും ഒന്നും അനധികൃത കുടിയേറ്റക്കാരെ കൂടുതൽ കാലം വെച്ച് ഉറപ്പിക്കാറില്ല. അവർ ചെയ്യുന്നത് പിടിച്ചകത്തിടും, ജയിലിലിടും, പുറത്ത് വരുന്നതിന് അവസരം കൊടുക്കില്ല, ജീവിതം ഇല്ലാതാക്കും. പ്രായോഗികമായിട്ട് അമേരിക്ക ഒരു മര്യാദ കാണിക്കുന്നുണ്ടല്ലോ, അവരെ പിടിച്ച് അവരുടെ നാട്ടിൽ കൊണ്ട് വിടുന്ന മര്യാദ കാണിക്കുന്നുണ്ടല്ലോ.
തിരിച്ചെത്തി.
അതിന് മോദി എന്തുത്തരം പറയേണ്ടത്? മോദി പറഞ്ഞ എന്താ പറഞ്ഞത്? അങ്ങനെ നിങ്ങൾ അമേരിക്കയിൽ അനധികൃത കുടിയേറ്റക്കാരാണെന്ന് കാണുന്നവരെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞിട്ട് സ്വീകരിച്ചു കൊണ്ടുവന്നാൽ പോലും സർക്കാരിന് പണച്ചെലവുണ്ടാവുമെങ്കിൽ പോലും ഇങ്ങനെ കൊണ്ടുവരുന്നവരെ ഒരു രണ്ട് കൊല്ലത്തേക്കെങ്കിലും ജയിലിൽ നിന്ന് പുറത്തു വിടരുത്. കാരണം ഇവർ എന്ത് ബന്ധത്തിൻ്റെ പേരിലാണ് പോയതെന്നും എന്താണ് അവിടെ ചെയ്തതെന്നും ഇവർ പോയതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു ഒക്കെ കൃത്യമായ ധാരണ ഒന്ന്, ആരാണ് ഇവരെ കൊണ്ടുവന്നെന്ന് കണ്ടുപിടിക്കുകയും വേണം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ് മാത്രമേ ഇവരെ പുറത്തു പോലും വിടാൻ പാടുള്ളൂ. സർക്കാരിന് പണച്ചെലവാകും എങ്കിൽ പോലും. അതുകൊണ്ട് അവിടെ വരുന്ന വിഷയം, അവിടുത്തെ പ്രധാന വിഷയം അതല്ല. അമേരിക്കയിൽ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായിരുന്നു. അങ്ങേക്ക് അറിയാമെന്നറിയില്ല, അമേരിക്കയിൽ പല രാജ്യങ്ങളിലും ഈ ഐഡന്റി കാർഡ് പോലും വേണ്ട വോട്ട് ചെയ്യാൻ വേണ്ടി. വോട്ട് ചെയ്യാൻ ഐഡന്റി കാർഡ് വേണ്ട, കയറി ചെന്ന് വോട്ട് ചെയ്താൽ മതി. ഇവിടെ ഐഡന്റി കാർഡ് വേണം, പക്ഷെ അത് കള്ളത്തരത്തിലുണ്ടാക്കാനുള്ള ഏർപ്പാടുണ്ട്. അതുകൊണ്ട് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നവരും റോഹിംഗ്യൻസും ഒക്കെ ഇവിടെ വന്ന് വോട്ടർമാരായിട്ട് മാറുന്നു. അവരുടെ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുന്നു. ഈ ഡൽഹി തെരഞ്ഞെടുപ്പിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട അതിലുണ്ടായ ഒരു പ്രധാന ഘടകവും അതാണ്. അങ്ങനെയുള്ള പലർക്കും വോട്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
അവിടെ തടസ്സമുണ്ടാകുമെന്ന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പം ഭാരതത്തിലും ഈ കുടിയേറ്റക്കാരെ, അനധികൃതമായി കുടിയേറിയവരെ തിരിച്ചുവിടേണ്ടി വരും. അത് തിരിച്ചുവിടുന്നതിനുള്ള അന്തർദേശീയ തലത്തിലുണ്ടായിരിക്കുന്ന അനുകൂല സാഹചര്യം അമേരിക്ക എങ്ങനെ ചെയ്യുന്നു, യു കെ എങ്ങനെ ചെയ്യാൻ പോകുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ പുറകെ പുറകെ ചെയ്യും എന്ന് പറയുമ്പം ഒരു കാര്യം നമ്മൾ ഓർക്കണം. അത് ഭാരതത്തിനും ആ തരത്തിൽ ലോകം പോകുന്നതിനോടൊപ്പം പോകുന്നൊരു അവസരം കിട്ടുന്നത് ഭാരതത്തിൻ്റെ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തെയും ഭാരതത്തിൻ്റെ നാളത്തെ രാഷ്ട്രീയ ബലാബലങ്ങളെയും തെരഞ്ഞെടുപ്പുകളുടെ സാധ്യതകളെയും കൃത്യമായും ബാധിക്കുമെന്നുള്ളതിന് അത് ഭാരതത്തിന് ഉപകാരപ്രദമായ തരത്തിലായിരിക്കും ബാധിക്കുമെന്നുള്ളതും ഭാരതത്തിൻ്റെ ആന്തരിക സുരക്ഷയ്ക്ക് അത് വളരെ പ്രയോജനപ്രദമായിരിക്കും, ഫലപ്രദമായിരിക്കും എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.